വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ താനൂരിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. Beach road, Tanur.
നിവേദനം തയ്യാറാക്കി കാത്തിരുന്ന കുരുന്നുകളെ തേടി എം എൽ എ സ്കൂളിലെത്തി. കുട്ടികൾക്ക് മിഠായി പൊതികളുമായാണ് Kurukkoli Moideen M L A Vairankode M U P സ്കൂളിലെത്തിയത്. ഒപ്പം നിവേദനത്തിൽ കുട്ടികൾ ആവശ്യപ്പെട്ട പ്രശ്നത്തിന് പരിഹാരവും. സ്കൂളിലേക്ക് വരുന്ന വഴിയിൽ മഴ പെയ്താൽ വെള്ളം നിറയുന്നത് കാരണം വെള്ളക്കെട്ട് നീന്തിയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് നിവേദനത്തിലുണ്ടായിരുന്നത്. റോഡിന്റെ പ്രവൃത്തിക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായി M L A Kurukkoli Moideen അറിയിച്ചു. നിവേദനം നൽകിയതും കുട്ടികളുടെ യാത്രാ പ്രശ്നവും നേരത്തെ ടി സി വാർത്ത നൽകിയിരുന്നു. സ്കൂളിലേക്കുള്ള റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വൈരങ്കോട് എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ എം എൽ എക്ക് നിവേദനം തയ്യാറാക്കിയത്. നിവേദനം എം എൽ എക്ക് നേരിട്ട് തന്നെ നൽകണമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ തീരുമാനം. എം എൽ എ കാണാൻ അല്പം വൈകിയെങ്കിലും ഇരട്ടി മധുരവുമായാണ് എം എൽ എ സ്കൂളിലെത്തിയത്. പൂക്കൾ നൽകിയാണ് വിദ്യാർത്ഥികൾ എം എൽ എയെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്. കയ്യിൽ കരുതിയ മിഠായി പൊതികൾ വിദ്യാർത്ഥികൾക്ക് നൽകി.
അങ്ങനെ കൊടുത്താൽ പിന്നെ അവർ കൊടുത്തോളും.
വിദ്യാർത്ഥികളുടെ ആവശ്യം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ട എം എൽ എ റോഡിന്റെ നവീകരണത്തിന് പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. സ്കൂളിലെത്തിയ എം എൽ എക്ക് വിദ്യാർത്ഥികൾ കരുതിവെച്ച നിവേദനവും കൈമാറി. റോഡിന്റെ പ്രവൃത്തിക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചതായും ഇതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളുടെ യോഗം ചേരുമെന്നും എം എൽ എ പറഞ്ഞു.
മഴ പെയ്താൽ വെള്ളം കെട്ടി ആഴ്ചകളോളം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഈ സ്കൂളിൽ ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിനു പുറമെ അപ്പുറത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളും മദ്രസകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ഒരു റോഡിനെയാണ് ആസ്പദമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടികളൊക്കെ കുറേ സഹായിക്കുന്ന ആളല്ലേ? അപ്പോൾ ഞങ്ങളെ ഈ റോഡ് ഒന്ന് എങ്ങനെയെങ്കിലും നേരെ.
പേര് ജസാറ. ജസാറാക്ക് ജസാറ പറഞ്ഞ കാര്യം തന്നെ എല്ലാവർക്കും പറയണ്ടാവും അല്ലേ? നാം സ്വീകരിച്ചിരിക്കുന്നു. ഈ റോഡ് വികസിക്കേണ്ടതുണ്ട്, റോഡ് നന്നാക്കണം, കാലോചി കാലോചിതമായി ഈ റോഡ് പരിഷ്കരിക്കണം. അതിന് ഞാനിവിടെയുള്ള ഈ P T A committee president, നാട്ടുകാരായ ആളുകളോട്, നിങ്ങളുടെ രക്ഷിതാക്കളുടെ പ്രതിനിധികളോട് ഈ റോഡിൻ്റെ തന്നെ വികസനത്തിന് വേണ്ടി ചില സഹായങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത ചൊവ്വാഴ്ച വീണ്ടും ഇവിടെ വരും. അടുത്ത ചൊവ്വാഴ്ച ഇവിടുത്തെ നാട്ടുകാരുമായി ഇവിടുത്തെ ജനപ്രതിനിധികളുമായി ഒന്നും കൂടി സംവദിക്കാൻ വേണ്ടി റോഡിന് പണം ഞാൻ അനുവദിച്ചിരിക്കുന്നു പത്ത് ലക്ഷം രൂപ. പക്ഷേ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. പക്ഷേ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരുന്ന വഴി ദുർഘടമാണ്. ചളി പുരളാതെ വർഷക്കാലത്ത് സ്കൂളിൽ കുട്ടികൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികൾ എനിക്ക് കത്തെഴുതി ഇവരഭ്യർത്ഥിച്ചു എം എൽ എ ഒന്ന് സന്ദർശിക്കണമെന്ന്. ഈ കുട്ടികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഇപ്പോൾ ഈ സ്കൂളിൽ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ, എൻ്റെ കുട്ടികൾ ആവശ്യപ്പെട്ടു, ഞാൻ വന്നു. അവരുടെ ആവശ്യം അവർ നിവേദന രൂപത്തിൽ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ കുട്ടികളുടെ അഭ്യർത്ഥന മാനിച്ച് പത്ത് ലക്ഷം രൂപ അവരാവശ്യപ്പെട്ടതനുസരിച്ച് ഈ വഴി നന്നാക്കാൻ വേണ്ടി, റോഡ് നന്നാക്കാൻ വേണ്ടി നൽകാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കണ്ടീഷൻ കൂടി വെച്ചിട്ടുണ്ട്. സമീപവാസികളായ ആളുകളോട് ഇവിടുത്തെ ജനപ്രതിനിധികൾ അഭ്യർത്ഥിച്ച് ആ റോഡ് ഒന്ന് വീതി കൂട്ടുക കൂടി ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യമുള്ളൂ. രണ്ട് ഭാഗത്ത് വശത്തുനിന്നും കൂടി വന്നാൽ തിരിഞ്ഞു പോകാൻ സൈഡ് കൊടുക്കാൻ സംവിധാനമില്ല. അതുകൊണ്ട് ഇവിടുത്തെ വീട്ടുകാർക്കാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രഥമ ഉപയോഗം വരുന്നത്. ഈ സ്കൂളിനേക്കാൾ ഈ വീട്ടുകാർക്ക് തന്നെയാണ്. അതുകൊണ്ട് വഴി നന്നാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ബാധ്യതയാണ്. മനുഷ്യ സ്നേഹപരമായിട്ടുള്ള ഒരു ഇടപെടലിൻ്റെ ഭാഗമാണ് വഴി നന്നാക്കുക. അതുകൊണ്ട് ഞാൻ പണം അനുവദിക്കുന്നു, പത്ത് ലക്ഷം രൂപ റോഡ് വീതി കൂട്ടണം എന്നൊരു വ്യവസ്ഥ കൂടി ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ വെക്കുകയാണ്.
മഴക്കാലത്ത് വെള്ളത്തിലൂടെയാണ് സ്കൂളിലെത്തുന്നത്. ഇതിന് എത്രയും വേഗം പരിഹാരം കാണാനാണ് എം എൽ എക്ക് നിവേദനം നൽകിയതെന്നും സ്കൂളിൽ വന്ന് റോഡ് നേരെയാക്കാമെന്ന് അറിയിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ എം എൽ എക്ക് കത്തെഴുതിയിരുന്നു. എം എൽ എ വന്നു, കണ്ടതിൽ സന്തോഷം. എം എൽ എ റോഡ് നേരാക്കാനുള്ള ഫണ്ട് ഞങ്ങൾക്ക് തന്നു. വളരെയധികം നന്ദി. പ്രയാസമായിരുന്നു. അവിടുന്ന് കുട്ടികളൊക്കെ വരുമ്പോൾ വളരെ മഴവെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഞങ്ങൾ നേരിട്ടിരുന്നത്. ഈ സ്കൂളിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാ കുട്ടികളും ആ വഴിയെ തന്നെയാണ് ആശ്രയിച്ചിരുന്നത്.
റോഡിന് ഫണ്ട് അനുവദിക്കാം എന്നറിയിച്ചതിൽ വലിയ സന്തോഷമാണുള്ളതെന്നും തുടർന്നുള്ള കാര്യങ്ങൾ എത്രയും വേഗം നടത്താനാകുമെന്നും പി ടി എ പ്രസിഡന്റ് സുനിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ടി സി വി തന്നെ ഏഹ്, വാർത്ത ചെയ്ത ഒരു വിഷയമാണിത്. ഇവിടുത്തെ കുട്ടികൾ എം എൽ എനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എ ഇന്നിവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ റോഡിൻ്റെ വികസ വികസനത്തിനായി പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ അടുത്ത ചൊവ്വാഴ്ച ഈ റോഡിൻ്റെ വീതി കൂട്ടാൻ വേണ്ടി പരിസരവാസികളുടെ യോഗം എം എൽ എയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഏഹ് ബഹുമാനപ്പെട്ട തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എം എൽ എ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ വളരെ സന്തോഷമുള്ള ഒരു കാര്യം ചെയ്തു തന്നിട്ടുണ്ട്. ഈ വാർത്ത ആദ്യം പ്രസിദ്ധീകരിച്ച ടി സി വിയോടുള്ള നന്ദിയും ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
സ്കൂൾ പി ടി എ ഭാരവാഹികളും അധ്യാപകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.